എല്ലാവർക്കും നമസ്കാരം. Be Positive Knowledge ഹബിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. SSLC +2 പരീക്ഷകളൊക്കെ ആരംഭിക്കാറായി. അടുത്ത ആഴ്ച ആരംഭിക്കാൻ ഇരിക്കുകയാണ്. അപ്പം ആത്മവിശ്വാസത്തോടെ എങ്ങനെ പരീക്ഷ എഴുതാം എന്നതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണിത്. അപ്പം ഏറ്റവും അത്യാവശ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. നിങ്ങളുടെ സ്വന്തം കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുക. ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ് നമ്മൾ എന്നുള്ള ആ വിശ്വാസം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കുക. നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ മാക്സിമം അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പൊ അങ്ങനെയുള്ള ആ കഴിവുകൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കുവാനായിട്ട് കഴിയൂ എന്നുള്ള ബോധം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കുക. അപ്പൊ പരീക്ഷ എടുക്കുമ്പോഴുള്ള ടെൻഷൻ അകറ്റുകയാണ് ആദ്യം വേണ്ടത്. അപ്പം പരീക്ഷ എടുക്കുമ്പോൾ പലർക്കും പേടിയാണ്, എനിക്ക് എങ്ങനെ എഴുതാൻ കിട്ടും, ഞാൻ പ്രതീക്ഷിക്കുന്ന അത്രയും മാർക്ക് കിട്ടുമോ, അച്ഛൻ്റെയും അമ്മയുടെയും ടീച്ചേഴ്സൊക്കെ എൻ്റെ എക്സ്പെക്ടേഷൻ നമുക്ക് പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് കഴിയുമോ, എല്ലാത്തിനും A+ മേടിച്ച് നല്ല ഗ്രേഡ് മേടിക്കാനായിട്ട് കഴിയുമോ, അല്ലെങ്കിൽ സ്കൂളിലെ ഏറ്റവും മികച്ച ആളായിട്ട് മാറുവാനായിട്ട് കഴിയുമോ, അങ്ങനെയുള്ള ഓരോരോ ചിന്തകൾ വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ചിന്തകൾ കൊണ്ട് ഈ ടെൻഷൻ നമ്മൾ മാത്രമല്ല മറ്റുള്ളവരുടെ താരതമ്യം കൂടി ചെയ്യും. കാരണം നമ്മുടെ കൂട്ടുകാർ പക്ഷേ കൂട്ടുകാരികൾ മറ്റു വേറെ സ്കൂളിൽ പഠിക്കുന്നവരായിരിക്കും അല്ലെ, അവർക്ക് എന്നെക്കാളും കൂടുതൽ മാർക്ക് കിട്ടുമോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവരായിട്ട് പ്രത്യേകിച്ച് താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ടെൻഷൻ കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നിയന്ത്രിച്ച് മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തകളിലേക്ക് തിരിച്ചുവിടുക. എനിക്ക് കഴിയും, എൻ്റെ കഴിവുകളുടെ പരമാവധി ഞാൻ ശ്രമിക്കും, അതിൽ കിട്ടുന്ന മാർക്ക് കൊണ്ട് ഞാൻ സംതൃപ്തയാകും അല്ലെങ്കിൽ സംതൃപ്തനാകും എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കുക. കാരണം നമുക്ക് കിട്ടാനുള്ള മാർക്ക് എന്തായാലും നമുക്ക് കിട്ടും. അത് നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റുള്ളവരുടെ പരിശ്രമം ഇച്ചിരി കുറച്ച് കൂടുതലാണെങ്കിൽ അവർക്ക് ഒരു വ്യത്യാസമായ ഫലമായിരിക്കും അവർക്ക് ലഭിക്കുക. അപ്പം നമ്മുടെ ടെൻഷൻ അതുപോലെ എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. മാത്രമല്ല പഠിക്കാത്ത ആൾക്കാരുടെ മറ്റുള്ള അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ട്. മറ്റുള്ളവരുടെ ടെൻഷൻ സ്വയം ഏറ്റെടുക്കാതിരിക്കുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക. കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം പരീക്ഷയെക്കുറിച്ചുള്ള ഉത്കണ്ഠ അകറ്റാൻ വേണ്ടി ശ്വസന വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പം ശ്വസന വ്യായാമം നമ്മൾ പതിയെ നമ്മൾ ഏകാന്തമായിട്ട് ഒരിടത്ത് നിന്ന് കണ്ണുകൾ അടച്ചിരുന്ന് ശ്വാസം അകത്തെ പതിയെ ശ്വാസം അകത്തേക്ക് എടുക്കുക, അതേപോലെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 5-8 തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ല ആത്മവിശ്വാസത്തോടുകൂടി തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് നമ്മുടെ ടെൻഷനൊക്കെ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട്. അപ്പം സാധാരണ ഇന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉത്കണ്ഠ പെട്ടെന്ന് ടെൻഷനൊക്കെ വന്നാൽ ഉടനെ എന്ത് ചെയ്യും, അതകറ്റാൻ വേണ്ടി കുറുക്ക് വഴികൾ നമ്മൾ കുറച്ച് ചായ കുറച്ച് കൂടുതൽ കുടിക്കും, കാപ്പി കുടിക്കുക, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒഴിവാക്കണം. നമ്മൾ അല്ലാതെ ഉള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പം അമിതമായിട്ട് ചായ കുടിക്കുക, കാപ്പി കുടിക്കുക, അങ്ങനെയുള്ളവ ഒഴിവാക്കുക. എപ്പോഴും നമ്മൾ മനസ്സും ശരീരവും നല്ല ആരോഗ്യമുള്ളതായിട്ട് നിലനിർത്തുക. അതിനുവേണ്ടി ശരിക്കും നല്ല മനസ്സിൽ നല്ല ചിന്തകൾ മനസ്സിൽ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തകളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകൾ മാത്രം നമ്മൾ വരുവാനായിട്ട് ശ്രദ്ധിക്കുക. മനഃപൂർവ്വം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. അതുപോലെ പരീക്ഷയ്ക്കുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് തലേദിവസം എല്ലാം എടുത്ത് നേരത്തെ റെഡിയാക്കി വെക്കുക. ആ ഇൻസ്ട്രുമെന്റ് ബോക്സിനകത്ത് പെൻസിൽ, പേന, പെൻസില്, ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ 2-3 പേനയെങ്കിലും കരുതുക. അതേപോലെ റബ്ബർ, സ്കെയില്, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആളുടെ മേടിക്കാനുള്ള ചിന്തയൊന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ നേരത്തെ എടുത്തു വെക്കുക, എടുത്ത് ബാഗിൽ വെക്കുക. അപ്പൊ രാവിലെ ബാഗ് എടുത്ത് പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവും. മാത്രമല്ല പിന്നെ അതുപോലെ ഇപ്പം നമ്മൾ ചൂട് കാലമൊക്കെയാണ്, കുടിക്കാനായിട്ട് സ്വന്തമായിട്ട് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളം, ഒരു കുപ്പി വെള്ളം കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയിടയ്ക്കൊക്കെ വെള്ളം കുടിക്കുകയൊക്കെ വേണമെന്ന് ആവശ്യം തോന്നിയാലുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പരീക്ഷാ ഹാളിൽ എപ്പം നമ്മൾ വീടിനടുത്താണെങ്കിലും അല്ലെങ്കിലും ബസ്സിനൊക്കെ പോകുന്നതാണെങ്കിലും എത്ര ഒരു 30 മിനിറ്റ് മുമ്പെങ്കിലും പരീക്ഷാ ഹാളിൽ എത്തത്തക്ക രീതിയിൽ നേരത്തെ ഇനി അതിനുവേണ്ടിയുള്ള സമയം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം അടുത്താണ്, വീടിനടുത്താണ് പോകുന്നത്, നടന്ന് എന്തായാലും ഒരു 30 മിനിറ്റ് മുമ്പ്, പരീക്ഷ തുടങ്ങുന്നതിന് 30 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ പരീക്ഷാ ഹാളിൽ എത്തുക. അതുപോലെ പരീക്ഷയുടെ തൊട്ട് മുമ്പ് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, കൂട്ടുകാരുമായിട്ടൊക്കെ പഠിച്ച കാര്യം നീ അത് പഠിച്ചോ ഇത് പഠിച്ചോ എന്നൊക്കെ ചോദിക്കും. ചില ആൾക്കാർ മനഃപൂർവ്വം മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ കാര്യം നല്ല പറയാൻ ഇല്ല, ചില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം കാരണം പഠിക്കാൻ പാടുള്ള കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് ഔട്ടായ സിലബസ് ഇല്ലാത്ത കാര്യങ്ങൾ വരെ ഞാനത് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. അപ്പൊ അതൊക്കെ നമുക്കും ടെൻഷൻ ആവും. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾ ഒഴിവാക്കുക. പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ ആരുമായിട്ട് അധികം ഇങ്ങനെ പഠന കാര്യങ്ങളെ കുറിച്ച് ചർച്ചകൾ യാതൊരു കാരണവശാലും പാടില്ല. നമ്മൾ സ്വന്തമായ രീതിയിൽ സ്വന്തമായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർക്കുക. അല്ലാതെ കൂട്ടുകാരെ കാണുമ്പോൾ ജസ്റ്റ് സംസാരിക്കുന്ന കൂട്ടത്തിൽ യാതൊരു കാരണവശാലും പഠിത്ത കാര്യങ്ങൾ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് സംസാരിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ പരീക്ഷാ ഹാളിൽ കയറുമ്പോഴും ചോദ്യപേപ്പർ കിട്ടുമ്പോഴൊക്കെ വെപ്രാളം, പേടി, അങ്ങനെ ടെൻഷനൊക്കെ അങ്ങനെ വരുന്നത് ഒഴിവാക്കുക. നമ്മൾ എനിക്ക് കഴിയും, ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഭംഗിയായിട്ട് എഴുതാനുള്ള കഴിവ് എനിക്കുണ്ട്, അങ്ങനെ എഴുതും എന്ന രീതിയിൽ ആ വിശ്വാസം മാത്രം മതി. അല്ല യാതൊരു ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മൾ എക്സാം ഹാളിൽ കയറുമ്പോഴും ചില ചോദ്യപേപ്പർ മേടിക്കുമ്പോഴൊക്കെ വളരെ കൂളായിട്ട് തന്നെ ചെയ്യുക. അതിനുശേഷം ചോദ്യ കടലാസ് വായിച്ചു നോക്കുന്ന സമയത്ത് അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് കണ്ട് പരിഭ്രമിക്കുക. അറിയാവുന്നതിനൊക്കെ നല്ല രീതിയിൽ ഉത്തരങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. അതിന്റെ മാർക്ക് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല, നമ്മൾ ആദ്യം അറിയില്ല എന്ന് തോന്നിയാൽ നമ്മൾ എഴുതി കഴിയുമ്പോഴേ പക്ഷെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരികയൊക്കെ ചെയ്യും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ചോദ്യ പേപ്പർ കണ്ട് നമുക്ക് യാതൊരു കാരണവശാലുള്ള പേടിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇനി ഓരോ ചോദ്യം എഴുതുമ്പോൾ ഇനി എത്ര മാർക്ക് എനിക്ക് കിട്ടും അല്ലെങ്കിൽ എത്ര ഗ്രേഡ് കിട്ടും എന്ന ചിന്തകളെ പാടില്ല. നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷ നല്ല ഭംഗിയായിട്ട് ആൻസർ എഴുതാൻ, ഉത്തരങ്ങൾ ഭംഗിയായിട്ട് എഴുതുവാനായിട്ട് ശ്രദ്ധയോടെ എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, മാർജിൻ കൊടുത്തു. നമ്മൾ പേപ്പർ ഇഷ്ടം പോലെ നമുക്ക് ആവശ്യത്തിന് പേപ്പർ പരീക്ഷ എഴുതാനായിട്ട് ലഭിക്കുക എന്നുള്ള മനസ്സിലാക്കുന്നുണ്ട്. ആവശ്യമായിട്ട് മാർജിൻ കൊടുക്കുക. നമ്മൾ ആ മാർജിൻ വരയ്ക്കുകയോ മാർജിന് മടക്കി വെക്കുകയോ ചെയ്തിട്ട് വേണം പരീക്ഷ എഴുതാൻ. പല ആൾക്കാരും ഒരു സൈഡ് മുതൽ അങ്ങ് എഴുതാനായിട്ട് തുടങ്ങും. അപ്പൊ അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എഴുതുകയും കൂടെ വേണം. അപ്പം അതേപോലെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ചോദ്യ പേപ്പർ കുറെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആദ്യം നമ്മൾ ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യം. അപ്പൊ അത് ശ്രദ്ധയോടെ നമ്മൾ വായിച്ച് നേരത്തെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഓർക്കുക, ചോദ്യ നമ്പർ എഴുതുന്ന കാര്യം വളരെ പ്രധാനമായിട്ട് ഓർത്തിരിക്കണം. പല ആൾക്കാരും പൂർണ്ണമായ ഉത്തരം ശരിയായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്, പക്ഷേ ആ ചോദ്യത്തിന് ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണെന്നുള്ളത് ചോദ്യ നമ്പർ ഇടാൻ പലരും മറന്നു പോകാറുണ്ട്. അതുപോലെ ചോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ A B C എന്നൊക്കെ ചോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇപ്പം 9ാമത്തെ ചോദ്യമാണ്, 9A 9B 9C ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് 9Aയുടെ ആൻസർ ഇന്നത്, 9Bയുടെ ആൻസർ ഇന്നത്, 9Cയുടെ, അങ്ങനെ sub number A B C choice ഉണ്ടെങ്കിൽ അത് പ്രത്യേകം കാണിച്ചിരിക്കണം. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുന്നത്, ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് MSc ഒക്കെ പഠിക്കുന്ന പിള്ളേരുടെ BTechന്റെ ഒക്കെ എഞ്ചിനീയറിംഗിനൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ പേപ്പർ വാല്യൂ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും നല്ല ഉത്തരങ്ങളൊക്കെ ശരിയായിട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ പലരും ചോദ്യം നമ്പർ എഴുതാറില്ല. അപ്പൊ അവർക്ക് തന്നെ വിട്ടുപോകും. നിങ്ങൾ കൊച്ചുകുട്ടികളെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അതുകൊണ്ട് തെറ്റ് വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചോദ്യ നമ്പർ ഇല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഉത്തരം വാല്യൂ ചെയ്യുന്ന ആളിന് മാർക്ക് ഇടാൻ പറ്റില്ല. ഏത് ഉത്തരത്തിന് നമ്മൾ അവര് ചോദ്യം ഇന്നതാണെന്ന് മനസ്സിലാക്കിയല്ലേ നമ്പർ ഇട്ട് ചോദ്യ നമ്പർ ഇട്ടിട്ട് വേണം ഉത്തരം എഴുതാൻ. അങ്ങനെയുള്ള അവസ്ഥ നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഓരോ ചോദ്യം എഴുതുമ്പോഴും അതിന്റെ നമ്പർ കൃത്യമായിട്ട് മാർജിനിൽ, ചില ആൾക്കാർ എഴുതുന്നത് ആൻസർ എഴുതുന്ന സ്ഥലത്താണ് ചോദ്യ നമ്പർ ഇടുന്നത്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പാടില്ല. എപ്പോഴും ചോദ്യ നമ്പർ ആ മാർജിനിൽ തന്നെ കാണിച്ചിരിക്കണം. അതുപോലെ ഉത്തരം എഴുതിയ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ചോദ്യ പേപ്പറിൽ അടയാളപ്പെടുത്താം. അപ്പൊ നമ്മൾ അവസാന സമയത്ത് പരീക്ഷ എഴുതി കഴിയുന്ന സമയത്തേക്ക് ഏതൊക്കെ ചോദ്യങ്ങൾ ഉത്തരം വരെ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതുന്ന സമയത്തും ആ ചോദ്യ പേപ്പറിൽ നമ്മൾ അതിലൊരു ടിക്ക് മാർക്ക് ചെയ്യുക, ആ ചോദ്യത്തിൽ നമ്മൾ എഴുതിയെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ. അതുപോലെ ചോദ്യ പേപ്പറിൽ ആൻസർ ഒന്നും എഴുതരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യ പേപ്പർ പല കുട്ടികളും ചെയ്യുന്നതാണ്. ചോദ്യ പേപ്പറിന്റെ സൈഡിലൊക്കെ കിട്ടുന്ന മിച്ചമുള്ള സ്ഥലത്തൊക്കെ ഉത്തരങ്ങൾ എഴുതുകയോ അങ്ങനെയുള്ള യാതൊരു കാരണവശാലും അതിന് നിങ്ങൾ അഡീഷണൽ ഷീറ്റ് മേടിച്ച് ചെയ്യുക. അത് അവസാനം അറ്റാച്ച് ചെയ്താൽ റഫ് വർക്ക് എന്നും പറഞ്ഞ് നിങ്ങൾ അറ്റാച്ച് ചെയ്താൽ മതി. അവസാനം നിങ്ങളുടെ ആൻസർ ഷീറ്റിന്റെ പുറത്ത് എത്ര പേപ്പർ വേണം നിങ്ങൾക്ക് അഡീഷണൽ ഷീറ്റ് മേടിക്കാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ മേടിച്ച് റഫ് വർക്കൊക്കെ അങ്ങനെ ചെയ്യുക. യാതൊരു കാരണവശാലും ചോദ്യ പേപ്പറിനകത്ത് നിങ്ങളുടെ പേരോ രജിസ്റ്റർ ആവശ്യം എഴുതാൻ പറ്റുന്ന അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എഴുതാൻ പാടുള്ളൂ. യാതൊരു കാരണവശാലും ഉത്തരം എഴുതുകയോ റഫ് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഏറ്റവും നല്ലപോലെ എഴുതാൻ പറ്റുന്ന ഉത്തരങ്ങൾ നമ്മൾ ആദ്യം എഴുതുക. പൂർണ്ണമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മൾ ആദ്യം എഴുതുക. അത് വൃത്തിയായിട്ട് എഴുതുക. അപ്പൊ നമ്മൾ വാല്യൂ ചെയ്യുന്ന ആളിന് നമ്മൾ എക്സാമിനർക്ക് അത് നോക്കുമ്പോൾ നിങ്ങളെ കുറിച്ച് നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാകാനായിട്ടും മറ്റ് ഇനിയും വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അവരെ ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ നല്ല മാർക്ക് കിട്ടാനത് നമ്മൾ എപ്പോഴും ആദ്യം എഴുതുന്ന ചോദ്യങ്ങൾ, ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതണം കൃത്യമില്ല. നമ്മളെപ്പോഴും ചോദ്യ നമ്പർ കൃത്യമായിട്ട് എഴുതിയാൽ മതി, എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് കഴിയും. അതുകൊണ്ട് ഏറ്റവും നല്ലതായിട്ട് എഴുതുന്ന ഉത്തരം അറിയാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ആദ്യം എഴുതുക. അതുപോലെ നല്ല സാമാന്യം വലിപ്പത്തിൽ തന്നെ എഴുതണം, വൃത്തിയായിട്ട് എഴുതുകയും വേണം, വായിക്കത്തക്ക രീതിയിൽ എഴുതണം. ചില ആൾക്കാർ വളരെ കുഞ്ഞായിട്ട് എഴുതി വെക്കും. ഇംഗ്ലീഷൊക്കെ എഴുതി വെക്കുന്ന സമയത്ത് വളരെ കുഞ്ഞായിട്ട് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ടീച്ചേഴ്സൊക്കെ എല്ലാവർക്കും ഇപ്പം പ്രായം ഇത്തിരി അല്പം പ്രായം കണ്ണടയൊക്കെ വെച്ച് നോക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ നമ്മൾ ആവശ്യമായ നിങ്ങൾ ഒരുപാട് വലിപ്പത്തിൽ എഴുതണം നല്ല പറഞ്ഞേ, പിന്നെ സാമാന്യം വലിപ്പത്തിൽ നല്ല വൃത്തിയായിട്ട് എഴുതി കഴിഞ്ഞാൽ മാത്രമേ അത് വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചിത്രങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യണം, പടങ്ങളൊക്കെ വരയ്ക്കുന്നത് എപ്പോഴും പെൻസിൽ ഉപയോഗിച്ച് മാത്രം വരയ്ക്കുക. അതുപോലെ ഓരോ ചോദ്യം എഴുതുന്ന അഡീഷണൽ ഷീറ്റൊക്കെ മേടിക്കുമ്പോഴും അതിനകത്ത് നമ്പർ ഇട്ട് തന്നെ, അപ്പൊ അഡീഷണൽ ഷീറ്റ് ഒന്നാമത് മേടിക്കുക, ഒന്നൊന്ന് നമ്പറാണ് ആദ്യം മേടിക്കുമ്പോൾ തന്നെ മാർക്ക് ചെയ്യുക. അതുപോലെ അങ്ങനെ അപ്പൊ അത് കഴിഞ്ഞ് അവസാനം നമുക്ക് തുന്നിക്കെട്ടി വെക്കുന്ന സമയത്ത് ഓർഡറിൽ എടുക്കാൻ വേണ്ടി ഓരോ ഏത് പേരാണ് ബാക്കി ഏതാന്നുള്ളത് നോക്കാനായിട്ട് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് വ്യക്തമായിട്ട് 1 2 3 ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത്തെ ആദ്യം വെക്കുക, രണ്ടാമത്തെ ആദ്യം അടുത്ത് വെക്കുക, അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് പെട്ടെന്ന് നമ്മൾ ഓർഡറും തെറ്റാതെ നമുക്ക് തുന്നിക്കെട്ടി വെക്കുവാനായിട്ടും കഴിയും. അതുകൊണ്ട് ഓരോ അഡീഷണൽ ഷീറ്റൊക്കെ മേടിക്കുന്ന സമയത്ത് തന്നെ അന്നേരം തന്നെ പേജ് നമ്പർ 1 2 3 ഇടുക.
അതുപോലെ ആവശ്യമുള്ള ഉത്തരം മാത്രം എഴുതുക. ഇപ്പോൾ ഒരു മാർക്ക് എഴുതേണ്ട ഒറ്റ വാക്ക് എഴുതേണ്ട ഉത്തരം ഒറ്റ വാക്ക് മാത്രം മതി. ഒരു സെന്റൻസിലാണ് എഴുതേണ്ട ചോദ്യങ്ങളാണെങ്കിൽ അതിന് ഒരു സെന്റൻസ് മാത്രം ഉത്തരം എഴുതാതെ. ചില ആൾക്കാർ അറിയാവുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. അപ്പൊ അതങ്ങനെ ആവശ്യമില്ല. നമ്മൾ ചോദ്യത്തിന് എന്താണോ ചോദ്യങ്ങൾ അതിന് എത്ര മാർക്കാണുള്ളത് അത് നോക്കിയിട്ട് മാത്രം നമ്മൾ മാർക്ക് വാരി വലിച്ചെഴുതുന്ന സ്വഭാവം ഒഴിവാക്കുക. ഇത് നമ്മൾ എക്സാം ഹാളിലേക്ക് ചെല്ലുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അപ്പം വളരെ സന്തോഷത്തോടുകൂടി തന്നെ വളരെ കൂളായിട്ട് നമ്മൾ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കുക. ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കുക, പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സമയത്ത് പുതിയതായിട്ടൊന്നും പഠിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പരീക്ഷ തുടങ്ങുന്നതിന് 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുക. അതുപോലെ അവസാന നിമിഷം പുതിയതായിട്ടൊന്നും പഠിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് നമ്മൾ വെച്ചാൽ നമുക്ക് ടെൻഷൻ അടിക്കുകയും ചെയ്ത് നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയുന്നും വരില്ല. അപ്പം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ സമയം നമുക്ക് കിട്ടി. നമ്മൾ മോഡൽ എക്സാം എഴുതി, അത് കഴിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് റിവൈസ് ചെയ്ത് എല്ലാം റിവിഷനൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പരീക്ഷ അവസാന റൗണ്ടും കഴിഞ്ഞാണ് വരുന്നത്. അപ്പം ഓൾറെഡി നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാമെന്നുള്ള ചിന്ത മാത്രം മതി. അവസാന നിമിഷം ഒന്നും പുതിയതായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. അതുപോലെ കൂട്ടുകാരുമായിട്ടൊക്കെ ഇടപെടുന്ന സമയത്ത് നേരത്തെ തന്നെ പറഞ്ഞു, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ പഠനകാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നത് കേട്ട് ഞാൻ അത് പഠിച്ചില്ലല്ലോ, ഞാൻ ഇത് പഠിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രത്യേകം നമുക്ക് ബേജാറാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാം നമുക്ക് ഓൾറെഡി അറിയാം. അത് നമ്മൾ നല്ല രീതിയിൽ എഴുതാൻ വേണ്ടിയുള്ള ആ ചിന്തകൾ മാത്രം നമ്മൾ നമ്മുടെ ആ കഴിവ് മാത്രം അല്ലെങ്കിൽ നമ്മുടെ ആ വിശ്വാസം മാത്രം നമുക്ക് മതി നല്ല രീതിയിൽ പരീക്ഷ എഴുതാനായിട്ട്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒരിക്കലും ടെൻഷൻ അടിക്കാതിരിക്കുക. അതുപോലെ താരതമ്യ പഠനങ്ങൾ വേണ്ടത് എപ്പോഴാണ്? പരീക്ഷാ ദിവസമല്ല, അതൊക്കെ നേരത്തെയാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ കമ്പയർ ചെയ്യുന്ന ഒരിക്കലും പരീക്ഷ സമയത്തല്ല. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ഇപ്പോൾ കൂൾ ഓഫ് ടൈം ഉണ്ട്. അപ്പം പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് 10-15 മിനിറ്റ് സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ നല്ല കൂളായിട്ട് നമ്മൾ തന്നിരിക്കുന്ന ചോദ്യം പേപ്പർ തരുവാണ്, അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് നോക്കുവാൻ അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ എഴുത്തരെഴുതുന്നതിന് മുമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തുക. ശാന്തമായിട്ടുള്ള മനസ്സോടെ ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, ഒരു തവണ വായിച്ച് നോക്കി ചോദ്യങ്ങളുമായിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെ ഉത്തരം എഴുതാൻ സ്വയം മനസ്സിൽ പറഞ്ഞ് ഉത്തരം എഴുതാൻ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി ആ സമയം വിനിയോഗിക്കുക. അപ്പോൾ കൂൾ ഓഫ് ടൈം പരമാവധി പ്രയോജനപ്പെടുത്തുക. തന്നിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. ചോദ്യങ്ങൾ എന്തൊക്കെയാണ് ഉത്തരം എഴുതേണ്ടത് സ്വയം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഉത്തരം എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ആ പരീക്ഷ നമ്മുടെ ബുക്ക്ലെറ്റിനകത്ത് നമ്മുടെ രജിസ്റ്റർ നമ്പർ, പരീക്ഷയുടെ പേര്, ഏത് സബ്ജക്റ്റ് ആണ്, അതെല്ലാം കൃത്യമായിട്ട് എഴുതേണ്ടതുണ്ട്. ഹോൾ ടിക്കറ്റ് നോക്കി അതിൽ ചിലപ്പോൾ രണ്ട് സ്ഥലത്ത് എഴുതാനായിട്ടുണ്ടാവും. അത് നല്ല ഭംഗിയായിട്ട് തെറ്റുകൂടാതെ എഴുതുക, തെറ്റുകൂടാതെ വെട്ടിത്തിരുത്തലൊന്നും ഇല്ലാതെ എഴുതുക. അപ്പം ഹോൾ ടിക്കറ്റ് നോക്കി നല്ല പരമ ശ്രദ്ധയോടുകൂടി തന്നെ വൃത്തിയായിട്ട് വെട്ടിത്തിരുത്തലില്ലാതെ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ശ്രദ്ധിക്കും, കോളങ്ങളൊക്കെ ഇപ്പോൾ 1 2 3 പല കോളത്തിൽ ഓരോ നമ്പർ ഒരു കോളത്തിലായിരിക്കും എഴുതുന്നത്. രജിസ്റ്റർ നമ്പർ 1000 1000 ആണെങ്കിൽ ഒരു ഒന്നാമത്തെ കോളത്തിൽ 1, രണ്ടാമത്തെ കോളത്തിൽ 0, മൂന്നാമത്തെ കോളത്തിൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ എഴുതുന്നുണ്ട്. അപ്പം കോളങ്ങൾ തമ്മിലൊന്നും മാറിപ്പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക. രജിസ്റ്റർ നമ്പർ ഹോൾ ടിക്കറ്റ് നോക്കി നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് ടെൻഷനൊന്നും ഇല്ലാതെ ഉത്തരക്കടലാസിൽ അത് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് നിർദ്ദിഷ്ട സ്ഥലത്ത് യഥാസമയം എഴുതുക. അതുപോലെ ഇപ്പം നിങ്ങളത് വാക്കിൽ അക്കത്തിൽ എഴുതണം, അക്ഷരത്തിൽ എഴുതാനുണ്ടാകും. അത് രണ്ടും കൃത്യമായിട്ട് തെറ്റുകൂടാതെ.
അതുപോലെ എപ്പോഴും നമ്മൾ നോക്കിയ സമയബോധം വേണം. നമുക്ക് ഉള്ള പരീക്ഷ സമയം 2 മണിക്കൂറാണെങ്കിൽ ആ 2 മണിക്കൂർ കൊണ്ട് എഴുതി തീർക്കത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു മാർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു മാർക്കുള്ള ചോദ്യങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങൾ മാത്രം എഴുതിയാൽ മതി. വാരി വലിച്ചെഴുതി നമുക്ക് സമയം തികയാതെ ഒരിക്കലും വരുന്ന സ്ഥിതി ഉണ്ടാകാൻ പാടില്ല. സമയത്തെക്കുറിച്ചുള്ള തികഞ്ഞ ബോധവും ധാരണയും നിങ്ങൾക്ക് വേണം. അതേപോലെ ചോദ്യങ്ങൾക്ക് ആവശ്യമായിട്ട് ഉത്തരങ്ങൾ മാത്രം എഴുതി, എസ്സേ എഴുതുന്നതിന് മാത്രം വിശദമായിട്ട് എഴുതിയാൽ മതി. ഇപ്പൊ 3 സെന്റൻസ് എഴുതേണ്ട ചോദ്യങ്ങളൊക്കെ ഉത്തരമാണ് 3 സെന്റൻസ് എഴുതിയാൽ മതി, അല്ലെങ്കിൽ ഒരു അല്പം കൂടി എഴുതിയാൽ മതി. അതിൽ കൂടുതൽ ഒരുപാട് എഴുതി വെച്ച് നമുക്ക് ബാക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് ഒരു സമയം കിട്ടിയത്. അപ്പം സമയബോധം കൃത്യമായിട്ട് വേണം. എപ്പോഴും നമ്മൾ 2 മണിക്കൂറിന് പരീക്ഷയാണെങ്കിൽ ആ 2 മണിക്കൂറിന് 10 മിനിറ്റ് മുമ്പെങ്കിലും എഴുതത്തക്ക രീതിയിൽ നമ്മൾ അതനുസരിച്ച് പ്ലാൻ ചെയ്ത് പരീക്ഷ എഴുതുക. അപ്പൊ അവസാനത്തെ 10 മിനിറ്റ് നമ്മൾ എഴുതിയ കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയാം, ചോദ്യം നമ്പർ ഇടാതെ പോയിട്ടുണ്ടെങ്കിൽ അറിയാം. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം സമയബോധത്തെ കുറിച്ച് വളരെ കൃത്യമായ സമയബോധം നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ എഴുതിയ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വായിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പരീക്ഷ തുടങ്ങുന്ന 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ എഴുതി തീർക്കണം. അതനുസരിച്ച് നമ്മൾ സമയം പ്ലാൻ ചെയ്യണം, ടൈം പ്ലാൻ ചെയ്ത്. അപ്പം അവസാനത്തെ 10 മിനിറ്റ് എന്ത് ചെയ്യണം, എഴുതി തീർന്ന ഉത്തരങ്ങൾ ഒന്നും കൂടെ വായിച്ച് നോക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എഴുതാനായിട്ട് അവസരം. അതുകൊണ്ട് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ ഉത്തരം എഴുതുന്ന സമയത്ത് ഓരോ ഉത്തരം എഴുതിയതിനു ശേഷം ഒരു ലൈൻ ഒന്നോ രണ്ടോ ലൈൻ വേണേൽ ഒഴിവാക്കി ഇട്ടിട്ട് വേണം നമ്മൾ അടുത്ത ഉത്തരം എഴുതാൻ. പിന്നീട് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പോലെ അവസരം വരുന്ന സമയത്ത് വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എഴുതാൻ വേണ്ടി അത് നമുക്കിത് പ്രയോജനകരമാകും. അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഒരു പരീക്ഷ തീരുന്നതിന് 10 മിനിറ്റ് മുമ്പെങ്കിലും തീരത്തക്ക രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് എഴുതുക. അതുപോലെ ചോദ്യ നമ്പറൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവ ഇടാനുള്ള അവസാനം ഈ ലാസ്റ്റ് സമയം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുപിടിക്കാൻ നമുക്കത് ചോദ്യ നമ്പർ കൃത്യമായിട്ട് ഇടുവാനായിട്ട് നമുക്ക് കഴിയും. ഉത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താനും ഒക്കെ നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാനും കഴിയും. അതുപോലെ അവസാനം എന്നിട്ട് എന്ത് ചെയ്യണം, അവസാനം അതിനുശേഷം വായനയ്ക്ക് ശേഷം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ അഡീഷണൽ ഷീറ്റിനൊക്കെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് മെയിൻ ആൻസർ ബുക്കിന്റെ കൂടെ അഡീഷണൽ ഷീറ്റിന്റെ കൂടെ ഓർഡറിൽ 1 2 3 ഓർഡർ വെച്ചിട്ട് തുന്നിക്കെട്ടി നൂല് നമുക്ക് ടീച്ചർമാർ തരും. അപ്പൊ അതിട്ട് ടാഗ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തിരിച്ച് ഏൽപ്പിക്കണം. അപ്പം അഡീഷണൽ ഷീറ്റ് ഉണ്ടാവും, ഗ്രാഫ് ഉണ്ടാവും, മാപ്പൊക്കെ വരച്ച് അങ്ങനെയെല്ലാം ആ ഓർഡറിൽ ക്രമ നമ്പർ അനുസരിച്ച് തന്നെ നമ്മൾ അതുപോലെ പരീക്ഷ കഴിയുന്നതിന് 5 മിനിറ്റ് മുമ്പെങ്കിലും ഇത് ചെയ്യുക. പിന്നെ ഏതെങ്കിലും പരീക്ഷ എഴുതി കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് വന്നാൽ അവിടെ നമ്മൾ ചോദ്യ പേപ്പറിൽ എടുത്ത് വെച്ചിട്ട് ഓരോ ചോദ്യത്തിന് എന്താണ് ഞാൻ ഉത്തരം എഴുതിയത്, ഇനി അതിന്റെ ഉത്തരം ശരിയാണോ, അങ്ങനെയുള്ള യാതൊരു പോസ്റ്റ്മോർട്ടവും വേണ്ട. കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, അത് ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പറേഷൻ മാത്രം മതി. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യും, എല്ലാ പരീക്ഷയും കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ചോദ്യ പേപ്പർ എടുത്ത് വെച്ച് എഴുതിയ ഉത്തരങ്ങൾ വേണേൽ കമ്പയർ ചെയ്ത് നോക്കാം, എങ്ങനെ ഞാൻ എഴുതി ശരിയാണോ എന്നുള്ളത്. അത് യാതൊരു കാരണവശാലും ഓരോ ദിവസവും പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അതിന്റെ ഉത്തരങ്ങൾ എഴുതി ശരിയാണോ എന്നുള്ളത് ആ ബുക്ക് എടുത്ത് നോക്കുക, അങ്ങനെയുള്ള യാതൊരു കാര്യവും ചെയ്യാൻ പാടില്ല. അടുത്ത പരീക്ഷയെ ബാധിക്കുമെന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
അതുപോലെ അടുത്ത പരീക്ഷയ്ക്കുള്ള ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് വേണ്ടത് ആത്മവിശ്വാസം. നമ്മൾ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ടെന്ന ആ വിശ്വാസം മാത്രം മതി. ഇനി ഇൻ കേസ് ഏതെങ്കിലും ഒരു ചോദ്യം ഉത്തരം എഴുതാൻ പറ്റില്ല, നന്നായിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അത് പോട്ടെ, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. അതുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി വരുന്ന പരീക്ഷയ്ക്ക് എല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കണം നമുക്ക് വേണ്ടത്. പരീക്ഷ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പല കാര്യങ്ങളുടെയും തുടക്കമാണെന്ന് മനസ്സിലാക്കുക. അത് നല്ലപോലെ ജയിച്ചില്ലെങ്കിൽ പിന്നോട്ട് അങ്ങോട്ട് ഒന്നും രക്ഷയില്ല, അങ്ങനെയുള്ള തോന്നലുകളൊന്നും വേണ്ട. ഈ പരീക്ഷ മാത്രമല്ല, അടുത്ത പരീക്ഷ ഇനി നമ്മൾ SSLC പരീക്ഷ അല്ലെങ്കിൽ +2 എഴുതുന്ന നിങ്ങൾ ഇനി ഹയർ ഡിഗ്രീസ് ഒക്കെ പോയി ഡിഗ്രി ഒക്കെ കഴിഞ്ഞാൽ എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ MBBS പോകണമെങ്കിൽ പിന്നീട് അതിന്റെ പരീക്ഷയ്ക്കായിരിക്കും കൂടുതൽ വില. SSLC പരീക്ഷ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നമ്മൾ ആ കൂടുതൽ ഉയർന്ന ബിരുദത്തിനായിരിക്കും നിങ്ങൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുക. അതുകൊണ്ട് ഒരു പരീക്ഷയ്ക്ക് അല്പം മാർക്ക് കുറഞ്ഞുകൊണ്ട് ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടുത്തതിന് മെച്ചപ്പെടുത്താം എന്നുള്ള ചിന്ത മാത്രം നമുക്ക് ഇതിൽ മതി. അപ്പൊ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്കത് അടുത്ത പരീക്ഷയിൽ പരിഹരിക്കുന്ന തോന്നൽ മാത്രം മനസ്സിൽ സൂക്ഷിക്കുക. അല്ലാതെ ഏതെങ്കിലും കാരണം ടെൻഷൻ അടിക്കുന്ന സ്വഭാവം. അപ്പം പരീക്ഷാ പേടി നമുക്ക് മാറ്റുക. മിക്കവാറും എല്ലാവർക്കും ഒരു കുഴപ്പമാണ്, പരീക്ഷ ഇനി എങ്ങനെ, പരീക്ഷ എങ്ങനെ എഴുതാൻ പറ്റും, അല്ലെങ്കിൽ പരീക്ഷ എനിക്ക് ഭംഗിയായിട്ട് എഴുതാൻ പറ്റുമോ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എളുപ്പമായിരിക്കുമോ, അങ്ങനെയുള്ള പല പല ചിന്തകളായിരിക്കും ഈ പേടിയൊക്കെ ഉണ്ടാകാൻ കാരണം. അപ്പം അത് മാറ്റാൻ വേണ്ടിയുള്ള രണ്ട് ടെക്നിക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഇമേജറി ടെക്നിക്ക് എന്ന് പറയും. അത് വളരെ വിഷ്വലൈസേഷൻ ആണ്. നമ്മൾ പരീക്ഷ ഹാളിനെ കുറിച്ച്, നമ്മൾ എഴുതാനെ കുറിച്ച് നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാമെന്നൊരു ചിന്ത മനസ്സിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യേണ്ട കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരാഴ്ച മുമ്പ് തന്നെ ഇത് പരിശീലിക്കാനായിട്ട് തുടങ്ങുക. പരീക്ഷ എഴുതുന്ന ഹാൾ ആദ്യം മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളവിടെ പരീക്ഷ ഹാളിലേക്ക് പോകുന്നു. അവസാനത്തെ ഓടിച്ചു നോക്കലും കഴിഞ്ഞ് നിങ്ങൾ ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. അത് വെച്ച് നോക്കി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സീറ്റ് കണ്ടുപിടിച്ച് അവിടെ പോയി ഇരിക്കുന്നു. അപ്പോൾ ഹോൾ ടിക്കറ്റ് എന്ന് ഇരുന്നതിന് ശേഷം ഹോൾ ടിക്കറ്റ് മുന്നിൽ നിവർത്തി വെക്കുന്നു. അതേപോലെ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഇൻസ്ട്രുമെന്റ് ബോക്സും മറ്റു നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എടുത്ത് അതിന് മുമ്പിൽ സൈഡിൽ തന്നെ വെക്കുന്നു. അതിനുശേഷം ടീച്ചർ നിങ്ങൾ ചോദ്യപേപ്പർ കൊണ്ട് സന്തോഷത്തോടുകൂടി തന്നെ നിങ്ങൾ ആ ചോദ്യപേപ്പർ ടീച്ചറിൻ്റെ കയ്യിൽ വാങ്ങിക്കുന്നു. അതിനുശേഷം ഒരു നല്ല പുഞ്ചിരിയോടുകൂടി തന്നെ നിങ്ങൾ ആ ചോദ്യപേപ്പർ മറിച്ച് നോക്കും. മറിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സന്തോഷം, മനസ്സിൽ സന്തോഷം വരുന്നതായിട്ട് തോന്നും. എന്തായാലും നിങ്ങൾ പഠിച്ച ഭാഗത്തുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. മുഖത്ത് നല്ല സന്തോഷത്തോടെ തന്നെ നമ്മൾ വായിക്കുന്നു നോക്കുന്നു. അങ്ങനെ ശ്രദ്ധയോടെ നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി തുടങ്ങുന്നു. അവസാനം പരീക്ഷയ്ക്ക് സമയത്ത് തന്നെ ഉത്തരം എഴുതി തീർത്ത് ചോദ്യപേപ്പർ നല്ല തുന്നിക്കെട്ടി അധ്യാപകനെ ഏൽപ്പിച്ച ശേഷം നിങ്ങൾ സംതൃപ്തിയോടെ നല്ല ചിരിച്ചുകൊണ്ട് തന്നെ ഹാളിൽ പുറത്തേക്ക് വരുന്നു. കൂട്ടുകാരോടൊക്കെ പറയുന്ന വളരെ നല്ല ഞാൻ എഴുതി, എനിക്ക് എഴുതാൻ പറ്റി, എല്ലാം എളുപ്പമായിരുന്നു, അങ്ങനെ പറയുന്ന രീതിയിൽ നമ്മളത് ഇമാജിൻ ചെയ്യുക. അപ്പം ആ സീനുകൾ എല്ലാ ദിവസവും പരീക്ഷ തീരുന്നവരെ എല്ലാ ദിവസവും ഇമാജിൻ ചെയ്യുക. അപ്പൊ നമ്മൾ എക്സാം ഹാളിൽ പോകുന്ന മുതൽ പരീക്ഷ ഭംഗിയായിട്ട് എഴുതി ടീച്ചറിനെ പേപ്പർ കൊടുത്ത് തിരിച്ചു വരുന്നവരെ നമ്മൾ മനസ്സിലിങ്ങനെ കാണുക. അപ്പൊ ഇങ്ങനെ നിരന്തരം കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിലത് പതിയുകയും അങ്ങനെ നമുക്ക് പരീക്ഷ നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യുവാനായിട്ടും പേടിയൊക്കെ ഒഴിവാക്കി ചെയ്യാനായിട്ട് ഈ ടെക്നിക്ക് നമ്മളെ സഹായിക്കും. അതാണ് ഇമേജറി ടെക്നിക്ക് എന്ന് പറയുന്നത്. ശരിക്കും വിഷ്വലൈസേഷൻ ആണ്. നമ്മൾ വരാൻ പോകുന്ന കാര്യം നമ്മൾ സ്വയം മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടി ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേടിയേ ഉണ്ടാകും, കൂളായിട്ട് പോയിട്ട് പരീക്ഷ എഴുതാനായിട്ട് കഴിയും. മാത്രമല്ല പഠിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓർമ്മിക്കാനും ഭംഗിയായിട്ട് എഴുതുവാനുമായിട്ട് നമുക്ക് കഴിയും. ഇനി രണ്ടാമത്തെ ടെക്നിക്കാണ്. അതുപോലെ ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും നിങ്ങളിൽ ഇത് ചെയ്താൽ നമുക്ക് നിറയുന്നതായിട്ട് കാണാം. അതുപോലെ പരീക്ഷ പേടി കൂടാതെ എഴുതാനായിട്ട് നിങ്ങളെ സഹായിക്കും. അപ്പം രണ്ടാമത്തെയാണ് സെൽഫ് ഹിപ്നോസിസ് എന്നുള്ളത്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഈ ടെക്നിക്ക് നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. കിടക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്. അപ്പം ബഹളങ്ങളില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കസേരയിലിരുന്ന് കണ്ണുകളുടെ കണ്ണുകൾ അടയ്ക്കുക. അതിനുശേഷം 50 മുതൽ 0 വരെ താഴോട്ട് എണ്ണുക. 50 മുതൽ 0 വരെ താഴേക്ക് എണ്ണുക. അപ്പം എണ്ണുന്നതിലായിരിക്കണം മുഴുവൻ ശ്രദ്ധയും നമ്മൾ എണ്ണുന്നതിലായിരിക്കണം. എന്നിട്ട് ദീർഘമായ ശ്വാസം എടുക്കുക. അതുപോലെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക, നിശ്വസിക്കുക. അതിനുശേഷം നമ്മളോട് മനസ്സിലെ ടെൻഷൻ എല്ലാം അപ്പം മാറി നമ്മൾ നല്ല മനസ്സ് നല്ല ശാന്തമാകും, നമുക്ക് സ്വയം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. അപ്പം അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും ദീർഘനിശ്വാസം ശ്വാസം അകത്തേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്താണോ വേണ്ടത് അപ്പൊ ആ ഗുണം കിട്ടിയായിട്ട് നമ്മൾ മനസ്സിൽ പറയുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ എന്താണോ നമുക്ക് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി നമ്മൾ പറയുക. അപ്പം പരീക്ഷാ പേടി മാറി ഞാൻ നല്ല തികഞ്ഞ ആത്മവിശ്വാസമുള്ള ആളായി മാറി നമുക്ക് സ്വയം പറയാനായിട്ട് കഴിയും. അപ്പം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ പരീക്ഷാ പേടിയും ടെൻഷനും പോയി എന്ന് പറയുക. അപ്പൊ അകത്തേക്ക് എടുക്കുന്ന സമയത്ത് എൻ്റെ പരീക്ഷാ പേടിയും ടെൻഷനും എനിക്ക് ഭംഗിയായിട്ട് എഴുതാൻ കഴിയും, ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, നല്ല പോസിറ്റീവായിട്ട് ചിന്തകൾ മനസ്സിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് എനിക്ക് ടെൻഷനൊന്നുമില്ല, പരീക്ഷാ പേടിയെല്ലാം പോയി എന്ന് സ്വയം പറയുക. അങ്ങനെ ഒരു 30 തവണ പറയുക. ഈ തവണ ഇങ്ങനെ ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് ഇടുകയും ചെയ്യുന്നത് വളരെ പതിയെ വേണം. ഒരു 30 തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ വളരെ സാവധാനം നിങ്ങൾ എന്നിട്ട് കണ്ണുകൾ തുറക്കുക. അപ്പൊ നമുക്കറിയാം നെഞ്ചിൽ നമുക്ക് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചത് നമ്മൾ വളരെ ആശ്വാസം തോന്നുന്നതായിട്ട് നമുക്ക് തോന്നും. ഇനി നമുക്ക് പഠിച്ചു തുടങ്ങാം, ടെൻഷനൊന്നുമില്ല, എല്ലാവർക്കും വിജയാശംസകൾ. അപ്പം ഇങ്ങനെ ഈ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ടെൻഷനൊന്നും ഇല്ലാതെ പേടിയൊന്നും ഇല്ലാതെ പരീക്ഷ എഴുതാനായിട്ട് കഴിയും. എല്ലാവർക്കും നല്ല വിജയം ആശംസിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നല്ല ആത്മവിശ്വാസത്തോട് തന്നെ പരീക്ഷ എല്ലാവരും എഴുതുക. നിങ്ങൾക്ക് അപാരമായ കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇതെല്ലാം ഫേസ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെ നമ്മൾ പരീക്ഷ എഴുതി നല്ല റിസൾട്ട് നേടി. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന റെഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൽ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ യഥാസമയം ലഭിക്കുന്നതായിരിക്കും. മോട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലെയുള്ള വീഡിയോസ്, പുതിയ പുതിയ കോഴ്സുകളെ കുറിച്ചുള്ള വീഡിയോസ്, അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ്, ഇതെല്ലാമാണ് ഞാനിത് പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഭാവി ആശംസിക്കുന്നു. പരീക്ഷയെല്ലാം ഭംഗിയായിട്ട് എഴുതി നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നമസ്കാരം. Thank you.